എരന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ എരന്ന് തിന്നണവരെ തുരന്ന് തിന്നാന്ന് പറയില്ലേ, അതാണ് ഇപ്പൊ നിന്റെ അവസ്ഥ. ഞാൻ എരന്ന് തിന്നുകയാണെങ്കിൽ എന്റെ എരക്കണതിന്റെ പിന്നാലെ വന്ന് മാന്തി മാന്തി തിന്നണം നീ ചെയ്യണത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ എൻ്റെ ചാനലിൽ എൻ്റെ മകളുടെ സർജറിയുടെ കാര്യം കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എന്നെ കൊണ്ട് ഇത് ഇടിയിപ്പിച്ചതാണ്. അപ്പോൾ എന്തായാലും ആ വ്യക്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് എന്താ പറയുക, റീച്ച് ആക്കുന്നില്ല. പക്ഷേ ഞാൻ ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അവള് തന്നെയായിരിക്കും. അപ്പോ ഞാൻ ചെയ്തു, നല്ലോണം ഇതാക്കി. അപ്പോഴേക്കാണ് എൻ്റെ ബദ്രി വന്നത്. ബദ്രി വരലും പിന്നെ ഒരേ കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പൊ ആ ലൈവ് ഞാൻ ഡിലീറ്റ് ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിനെതിരാണ്. അപ്പൊ ഞാൻ അതുകൊണ്ട് അത് ഡിലീറ്റ് ആക്കി. ഇനി എനിക്ക് പറയാനുള്ളത്, നിനക്കൊക്കെ എന്താണ് വേണ്ടത്? ഞാൻ കരഞ്ഞ് മെഴുകിയത് കൊണ്ട് നീ എന്റെ തലയിൽ ചവിട്ടി കേറാന്ന് നീ വിചാരിച്ചാ? നീ വിചാരിച്ചതൊന്നും നടക്കില്ല മോളെ. പിന്നെ ഞാനൊരു കാര്യം പറയാ, ഞാൻ അന്തസ്സായിട്ട് മാനം വിൽക്കാണ്ട്, അന്തസ്സായിട്ട് തുണി അഴിച്ചിടാണ്ട് എന്റെ മാനം മറച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യണത്. മനസ്സിലായില്ലേ? പിന്നെ അതിന്ന് കിട്ടുന്ന നല്ല അന്തസ്സോടുകൂടി നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ട് കിട്ടുന്ന പൈസ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതെന്റെ മക്കൾക്കുള്ളതാണ്. എൻ്റെ മക്കൾക്ക്, എൻ്റെ കുടുംബത്തിന്. എനിക്ക് രണ്ട് ഫാമിലിയാണുള്ളത്. അതുകൊണ്ട് ഞാൻ രണ്ടുപേർക്കും ഞാൻ കൊടുത്തിട്ട് തന്നെ ഇരിക്കുള്ളൂ. ഇനി സംസാരിക്കാത്ത ഒരു ഏട്ടനുണ്ട്, അവരൊരു കുടുംബമുണ്ട്. അതുകൊണ്ട് അവർക്കും ഞാൻ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മകൾക്ക് എന്തുകൊണ്ട് നീ കൂട്ടി വെച്ചില്ല എന്ന് നീ ചോദിച്ചില്ലേ? ഞാൻ കൂട്ടി വെച്ചതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. മനസ്സിലായ? ഇത് നിനക്കുള്ള മറുപടിയാണ്. പിന്നെ നിങ്ങളുടെ വീഡിയോ ചെയ്തിട്ടാണല്ലോ നീ റീച്ച് ആയിരിക്കണത്. അപ്പൊ അതുകൊണ്ട് ഞാൻ വർഗീയത പരത്തല്ല എന്ന് നീ പറഞ്ഞു അല്ലേ? ഞാൻ പറയട്ടെ, ഞാന് മതസൗഹാർദ്ദത്തിന്റെ വീഡിയോ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാന് ഒരു ദിവസം കട തുറക്കുമ്പോ, എല്ലാ ദിവസവും ഞാൻ കട തുറക്കുമ്പോ അൽഫാത്തിഹ ഓതിയിട്ട് തന്നെയാണ് ഞാൻ കട തുറക്കുന്നത്. നിനക്കൊക്കെ എന്താണ് ബുദ്ധിമുട്ട് പറയ്? നിനക്കൊക്കെ എന്താ ബുദ്ധിമുട്ട്? ഞാൻ മുസ്ലിംസിന്റെ വീഡിയോ ചെയ്യണത് നിനക്കെന്താണ് ബുദ്ധിമുട്ട്? നിനക്കെന്താണ് ബുദ്ധിമുട്ട് പറ. നീ അങ്ങനെ വലിയ ആളായിട്ടൊന്നും ഇരിക്കണം. എന്റെ മകളുടെ സർജറി, പിന്നെ സർജറി അല്ലാണ്ട് കല്യാണം കഴിക്കാൻ പോകണം അവിടെ? സർജറിക്ക് പൈസ തികഞ്ഞില്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. മകളുടെ സർജറി തന്നെയാണ്. എന്റെ മകളുടെ സർജറി നടക്കുന്ന സമയത്ത് എന്റെ കയ്യിൽ ഒന്നുമില്ല. ഞാൻ വെറും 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 കയ്യായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ എന്റെ കയ്യിൽ ആകെ മിച്ചം വെച്ചത് 5000 രൂപയാണ് ആകെ മിച്ചം വെച്ചത്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്റെ ഒരു താലിയാണുള്ളത്, ഗോൾഡ് ആയിട്ടൊന്നും എനിക്കില്ല. പിന്നെ എനിക്ക് പറയാ, പിന്നെ ഇതിൽ ഒരുപാട് പേര് എന്നെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഞാൻ ഈ ഒരു അവസരത്തിൽ ഒന്നുകൂടെ ക്ഷമ ചോദിക്കുകയാണ്. അതായത് എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ നിന്റെ ബുദ്ധിമുട്ട് എന്താണ് പറയ് എന്ന് ചോദിച്ചപ്പോ ഞാൻ എന്താ പറഞ്ഞത്? എന്നെ വിളിച്ച ആളുകൾക്കറിയാം, ഒരു രൂപ പോലും എനിക്കിപ്പോ വേണ്ട, എന്റെ മകളുടെ ഒരു പ്രശ്നം വരുമ്പോ മാത്രം എന്നെ ഒന്ന് സഹായിച്ചാൽ മതി പറഞ്ഞു. പൈസ കിട്ടണതും അല്ലെങ്കിൽ എനിക്ക് ഞാൻ മറ്റുള്ളവന്റെ ഇടയിൽ എനിക്കൊരു യൂട്യൂബ് ചാനൽ വളർന്നു വരുന്നത് നിനക്ക് സഹിക്കുന്നില്ല അല്ലെ? അപ്പൊ നിനക്കൊന്നും കൂടെ റീച്ച് കിട്ടാനായിട്ട് ഒന്നുമില്ലെങ്കിൽ എന്റെ വീഡിയോ ഇട്ടിട്ടല്ലേ നീ കാശുണ്ടാക്കണത് അല്ലേ? അപ്പൊ നിനക്കൊക്കെ അതെങ്ങനെ നിന്റെ ശരീരത്തേക്ക് അത് കേറുന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ശരി, ഞാൻ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രതികരിക്കാൻ തന്നെ തീരുമാനിച്ചു. വെറുതെ കരഞ്ഞ് കരഞ്ഞ് മെഴുകി, നീ പറയണ പോലെ മെഴുകിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കരഞ്ഞ് മെഴുകിയിരിക്കാൻ എന്നെ ഇനി കിട്ടൂല. എന്നെ ഒരുപാട് ആളുകൾ വിളിച്ച് എന്നോട് പറഞ്ഞത്, നീ കരയരുത്, നീ കരഞ്ഞാ നിന്നെ ചവിട്ടിത്തേക്കാനേ ആളുകളുള്ളൂ, നീ എന്തായാലും സക്സസ് ആയിട്ട് നല്ല രീതിയിൽ നീ വീഡിയോ ചെയ്ത് മുന്നോട്ട് വാ, നിന്റെ മകൾക്ക് വേണ്ടി നീ ജീവിക്ക്, നിന്റെ മക്കൾക്ക് വേണ്ടി നീ ജീവിക്ക് എന്ന് പറഞ്ഞു. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. പിന്നെ നീ ഇരിക്കോ, ഞാൻ എവിടെയെങ്കിലും എന്റെ ഭർത്താവ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എവിടെയും ഞാൻ എന്റെ ഭർത്താവ് ഇല്ലാന്ന് പറഞ്ഞിട്ടില്ല. എന്റെ ഭർത്താവ് ഉണ്ട്. പക്ഷേ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, അവിടെ എനിക്ക് പിന്നെ എന്റെ ഭർത്താവിനെ കുറിച്ച് എനിക്ക് അങ്ങനെ മോശമായിട്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ അവരുടെ കൂടെ ജീവിക്കേണ്ടതാണ്, അവരുടെ ഒപ്പം ഞാൻ ജീവിക്കേണ്ടതാണ്. അതുകൊണ്ട് അയാളിനെ ഞാൻ ബഹുമാനിച്ച് തന്നെയാണ് ഇന്നും ഇപ്പോഴും ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്റെ മകൾക്ക് വേണ്ടി ഞാൻ പിച്ചച്ചട്ടി എടുത്തെങ്കിൽ അത് നിനക്കെന്താ പ്രശ്നം? നിനക്കെന്താ ഇത്ര പൊള്ളണത്? അല്ലെ ഞാൻ അറിയാണ്ട് ചോദിക്കണം, നിനക്കെന്താ ഇത്ര പൊള്ളണത്? നീ കുറെ നേരം ഞാൻ നിന്നെ കൊണ്ട് പറഞ്ഞു എന്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് ഇതൊക്കെയാണെന്ന് പറഞ്ഞപ്പോ സർജറി ഫുൾ തികച്ചും, ഞാൻ പറയേണ്ടത് സർജറി തികച്ചും ഫ്രീ ആണ്, ഫ്രീ മാത്രം മതിയോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും ഞാൻ എന്നെ ആത്മഹത്യ പ്രവണത എടുത്ത് നിന്നെ ഞാൻ ഉറപ്പായിട്ട് ഞാൻ പറയും, നീ ഇവിടെയല്ല, നീ പുറത്തെവിടെയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ നിന്നെ വിളിച്ചിട്ട് എനിക്ക് കിട്ടണില്ല. പിന്നെ എന്റെ പേര് നീ പറഞ്ഞു, എന്റെ പേര് നീ വെളിപ്പെടുത്തി വെളിപ്പെടുത്തി നീ പറയുന്നുണ്ടല്ലോ, എനിക്ക് കേസൊക്കെ കൊടുക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ എന്റെ മകളുടെ സർജറി ഒന്ന് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. എത്രയോ ആളുകളുണ്ട് ഇങ്ങനെ ഒരു വർഗീയത ഉണ്ടാക്കാനായിട്ട് ഉരുമ്പിട്ട് നിൽക്കണ കുറെ എണ്ണങ്ങള്. നമ്മൾ ഒരിക്കലും പിന്നെ പ്രതികരിക്കില്ല പ്രതികരിക്കില്ല എന്ന് വിചാരിച്ച് നിൽക്കുമ്പോ നമ്മുടെ തലയിൽ കയറുക അല്ലേ? നീ എന്താന്ന് വെച്ചേക്കാ, നീ നല്ല ഓവർ സ്മാർട്ട് ഒന്നും ആവണ്ട കേട്ടാ, നിനക്ക് അതിനൊക്കെ കിട്ടും, ദൈവം നിനക്ക് തന്നിരിക്കും. എന്റെ പച്ചക്കൂട്ടി എന്റെ മകൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഓവറൊന്നും ആവണ്ട കേട്ടാ, നിങ്ങൾക്ക് പൈസ ഉണ്ടാവും, നിങ്ങൾ ഓവറൊന്നും. അതുപോലെ എന്റെ അമ്മയുടെ പെർമിഷൻ കൊണ്ടെന്നല്ല ആ കുട്ടി പറയണത്. അവന് സാമാന്യ ബുദ്ധി ബോധമൊക്കെ അവനുണ്ട്. പിന്നെ എന്താണ് അമ്മ എന്നും എന്താണ് അമ്മന്റെ പ്രശ്നം എന്നും എന്താണ് എന്റെ മകളുടെ പ്രശ്നം എന്നും അവനറിയാം. അതുകൊണ്ട് നീ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അന്നന്നാൾ കൊണ്ട് കഴിഞ്ഞ് ജീവിക്കുന്ന ആളുകൾ തന്നെയാണ്. ഞങ്ങൾ എന്റെ വേസ്റ്റ് തിന്നാ പറയില്ലേ, അതാണ് നീ. അത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം വരില്ലായിരുന്നു. ഇങ്ങനെയൊന്നും ഞാൻ സംസാരിച്ച ഒരാളെയും ഞാൻ ഇങ്ങനെ ആക്ഷേപിക്കുക അധിക്ഷേപിക്കുക അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പ്രതികരിക്കും. ഇനിയും ഞാൻ നിനക്ക് നിന്നെ ഞാൻ പ്രതികരിച്ചു തന്നെയാവും. നീ അങ്ങനെ ഫേമസ് ആവാൻ നോക്കുകയല്ലേ? ഞാൻ കണ്ടു നിന്റെ കമന്റിന് താഴെ ഒട്ടും റീച്ച് ഇല്ലല്ലോ ചേച്ചി, എന്താ ചെയ്യാ, ഒന്നും റീച്ച് ആവുന്നില്ല എന്ന് നീ പറയുന്നത് ഞാൻ ഇവിടെ കണ്ടു. അപ്പൊ പിന്നെ ഏതാണോ കറക്റ്റ് റീച്ച് കിട്ടണത് അതിൽ കൊണ്ടെടുത്ത് ചാടാന്ന് വിചാരിച്ചു. ഒരു കുഴപ്പമില്ല, നീ എന്താന്ന് വെച്ചാ ചെയ്ത് നീ വീഡിയോ ഇട്, അപ്പൊ നമുക്ക് കാണാം ട്ടാ.